പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പെസഹാ വ്യാഴം ഏപ്രിൽ പതിനേഴാം തീയതി. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. കർത്താവിൻ്റെ അന്ത്യത്യാഴ വിരുന്നിലെ ഈശോ തൻ്റെ ഓർമ്മയ്ക്കായി തൻ്റെ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും വലിയ ആത്മാവിഷ്കാരമായ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം. അതേസമയം തന്നെ കർത്താവ് ഇന്നാണ് തൻ്റെ സഭയിലെ പൗരോഹിത്യം സ്ഥാപിച്ചത്. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവേൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ ആൾ വേണം, ആ കർമ്മം ചെയ്യാൻ കർത്താവ് വേണം. അങ്ങനെ കർത്താവ് കുർബാനയ്ക്ക് പരികർമ്മിയെ നിശ്ചയിച്ചുകൊണ്ട് തൻ്റെ സ്നേഹത്തിൻ്റെ കുരിശിലെ സാക്ഷാത്കാരങ്ങളെ കൗദാശിക രൂപമായി ഇതാചരിക്കുമ്പോഴെല്ലാം ആദിമസഭയുടെ അനുഭവങ്ങൾ പോലെ അവൻ്റെ പീഡാനുഭവം അനുസ്മരിച്ചുകൊണ്ട്, അവൻ്റെ മരണം തിരുമരണം പ്രഖ്യാപിച്ചുകൊണ്ട്, അവൻ്റെ ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട്, അവൻ്റെ വരവ് കാത്തിരുന്നു കൊണ്ട് സഭ സ്വർഗീയ ജെറുസലേമിലേക്ക് അനുനിമിഷം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സഭയുടെ സ്വർഗീയ തീർത്ഥയാത്രയുടെ ഒരു ഘട്ടത്തിൽ പെസഹ അനുസ്മരിക്കുന്ന ഈ സുദിനത്തിൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരാനും കർത്താവിൻ്റെ കൃപയിൽ നിറയാനും അവൻ്റെ സാന്നിധ്യ സമർത്ഥമായ സാന്നിധ്യത്താലെ സമാശ്വാസം പ്രാപിക്കാനും ഇന്നത്തെ ദിവസം ദൈവം നിശ്ചയിച്ച് കൽപ്പിച്ച് നൽകിയിരിക്കുന്നു. കർത്താവെ, നീ എന്തിനു വേണ്ടിയാണ് പൗരോഹിത്യം സ്ഥാപിച്ചത്? നിന്റെ കാലത്തിലും സമയത്തിലും സ്ഥലത്തിലും സംലഭ്യമാക്കുന്ന ഏറ്റവും വലിയ സ്വർഗീയ സംവിധാനമായ പരിശുദ്ധ കുർബാന അനുഷ്ഠിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കുരിശനുഭവങ്ങളെയും തിരുവത്താഴ പൂജയിൽ അനുസ്മരിച്ച് അതിനെല്ലാം രക്ഷാകരമായി മാറ്റിക്കൊണ്ട് നിന്നെപ്പോലെ ഈ ഭൂമിയിൽ പിതാവെ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് തിരുവത്താഴത്തിന് ശേഷം നീ പ്രഖ്യാപിച്ചതുപോലെ ഓരോ ദിവസവും സമാപിക്കുമ്പോൾ നീ തന്ന കാലത്തിലും ദേശത്തിലും നീ തന്ന അനുഭവ അതിശ അനുഭവ പാഠങ്ങളിലൂടെ നിന്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ അഗാധമായ വിശ്വാസവും ദൈവസ്നേഹവും ഇന്നത്തെ ദിവസം അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ രാവിലെ മുതൽ തിരുവത്താഴ പൂജ കഴിഞ്ഞ് ആരാധനയും കഴിഞ്ഞെത്തുന്നതുവരെ കർത്താവ് നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാനും നീ അത്താഴം കഴിക്കാതെ പിതാവിൻ്റെ ഭവനത്തിലെ നവമായി പാനം ചെയ്യുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് സഹനത്തെ ഏറ്റെടുത്തതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ദുഃഖ സാഹചര്യങ്ങളെ നിന്റെ നാമത്തിൽ ഏറ്റെടുക്കാൻ, നിന്നെ ശക്തിപ്പെടുത്താൻ മാലാഖ വന്നുവെന്ന് പറയണത് സ്വർഗം നിന്നെ ശക്തിപ്പെടുത്തിയെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. അതുപോലെ ക്ലേശകരമായ ജീവിത സാഹചര്യങ്ങൾ ജീവിക്കുന്ന എല്ലാവരെയും, ഓരോരോ മക്കളെയും കർത്താവെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥന, നിന്റെ നാമത്തിലെ പ്രാർത്ഥന, മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ അറിവടയാളങ്ങളിലൂടെ ഞാൻ ആവഹിച്ച ആധ്യാത്മിക ജ്ഞാനങ്ങളെ അങ്ങയുടെ മക്കൾക്ക് കൈമാറിക്കൊണ്ട് ഓരോ ദിവസവും ഞങ്ങൾ ഡെയിലി ബ്രെഡിലൂടെ ജീവിതം ആരംഭിക്കുകയാണ്. കർത്താവെ, ഈ പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങളിന്ന് തിരിച്ചു തിരികെ വരുന്നത് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറി നിൽക്കാനും കടുത്ത ദൈവസ്നേഹത്താൽ ഞങ്ങൾ പരിപൂർണ്ണ നിശബ്ദരായി തീരുവാൻ, ദൈവസ്നേഹത്തിൻ്റെ ആന്തരികതയിൽ ഞങ്ങളെ മതിമറന്നുകൊണ്ട് നിന്നോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഓരോ നിമിഷവും ഹൃദയ നിന്റെ മുറിവുകൾ ഈശോമിശിഹായെ, ശിലയാൽ തകർക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിച്ചുറപ്പിക്കുന്ന ഈ ദിവസങ്ങൾക്ക് ആവശ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസിലെ നീക്കുവാമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ആരാധനാക്രമ ജീവിതം, നമ്മുടെ ലിറ്റർജിക്കൽ ലൈഫ്, ഒത്തിരിയേറെ അനുഷ്ഠാനങ്ങൾ, വളരെ വളരെ അർത്ഥഗംഭീരമായ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ രക്ഷയുടെ ദിവ്യരഹസ്യങ്ങളെ ആചരിച്ച് ആത്മാ ആത്മാഭിഷേകം കൈക്കൊള്ളുന്ന വലിയ ദിവസത്തിൻ്റെ തുടക്കമാണിന്ന്. പെസഹവേഗം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ ഞായർ. എല്ലാ ആചാരങ്ങളും അർത്ഥമറിഞ്ഞാൽ അത് സദാചാരമായി മാറും. അർത്ഥമറിഞ്ഞില്ലെങ്കിൽ അത് അനാചാരമായി മാറും. യഹൂദ ജനത അവരുടെ ഭവനങ്ങളിൽ പെസഹ അനുസ്മരിപ്പിക്കുമ്പോൾ അനുസ്മരിക്കുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി കാരണവരോട് ചോദിക്കും, why we are doing this? എന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്? എന്താണ് നമ്മൾ ചെയ്യുന്നത്? അത് ഒരു പാരമ്പര്യമായ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടൊരു കുഞ്ഞ് ചോദിക്കുന്നതാണ്. ഇന്നും ചോദിക്കുന്നുണ്ട് യഹൂദ ഭവനങ്ങളിലെ. അപ്പോഴേ ഗ്രാൻഡ് ഫാദർ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ അപ്പനാ ഉള്ളെങ്കിൽ അപ്പനത് മകനോട് പറഞ്ഞു കൊടുക്കും. നമ്മുടെ പിതാക്കന്മാർ ഈജിപ്തിലൂടെ കടന്നു പോന്നു. അപ്പോൾ സംഹാരദൂതൻ അവരെ കടന്നുപോയി. നമ്മൾ മുറപ്രകാരം പെസഹ അരുളിച്ചതുപോലെ ഭക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് സംഹാരദൂതൻ കടന്നുപോയി. കുഞ്ഞാടിൻ്റെ രക്തത്തിലെ കൈമുക്കി പെസഹ ആചരണത്തിൻ്റെ ഭാഗമായി കള്ളപ്പാടിൽ മുക്കിയ ആ ചുവന്ന കൈമുദ്ര കണ്ടപ്പോഴേ സംഹാരദൂതൻ നമ്മളെ സംഹരിക്കാതെ കടന്നു പോവുകയും നമ്മുടെ ശത്രുക്കളെ നിഹരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ സ്വാതന്ത്ര്യത്തോടെ കർത്താവിൻ്റെ വാഗ്ദാന നാട്ടിലോട്ട് വന്നത്. അപ്പം അത് ഭയങ്കരമായൊരു, അത് ഒരു കുഞ്ഞിൻ്റെ ചോദ്യത്തിലാണ് വരണ ആ ചോദ്യം. അപ്പം എല്ലാ അനുഷ്ഠാന ആനങ്ങൾക്കും ഒരു ചോദ്യം നമ്മൾ ഒരു കുഞ്ഞ് നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മോട് ചോദിക്കണം. നമ്മൾ ആ ചോദ്യം അതേ ഭയങ്കര രസകര ചോദ്യമാണ്. Take the word of God. പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തി ആറ് ഇരുപത്തേഴ്.
ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം,
ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം,
ഇത് കർത്താവിനർപ്പിക്കുന്ന പെസഹാ ബലിയാണ്.
ഇത് കർത്താവിന് അർപ്പിക്കുന്ന പെസഹാ ബലിയാണ്.
അവിടുന്ന് ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി.
അവിടുന്ന് ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി.
ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു.
ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു.
അപ്പോൾ ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു.
അപ്പോൾ ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു. ഫറവോയുടെ കാലത്തുണ്ടായിരുന്ന അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവങ്ങളാണ് അത്. പെസഹയായിട്ട് അവരെന്നും എന്നും ആരാധിച്ചിരിക്കും. അങ്ങനെ ഒരു പെസഹക്കാലത്താണ് യഥാർത്ഥ ദൈവത്തിൻ്റെ കുഞ്ഞാടായ ഈശോ അപ്പോസ്തലന്മാരുടെ കൂടെ പെസഹ ആചരിക്കാൻ വേണ്ടി അന്തത്താഴ തിരുവത്താഴ ശാരീരിക കടന്നു ചെല്ലുന്നതാണ്. അവിടെ ഒരു ചോദ്യമുണ്ട്. എന്താണ് ചോദ്യം? ലൂക്ക ഇരുപത്തിരണ്ട് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ.
ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക, ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരോട് കൂടെ
ആ വീടിൻ്റെ ഉടമസ്ഥനോട് പറയുക, ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ വിശ്വ ശിഷ്യന്മാരുടെ കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്?
ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും.
സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി. പെസഹ ഭക്ഷിക്കുന്നതിന് ആ മാളിക ഒന്ന് മാളിക മോള്, ഒന്ന് സജ്ജീകൃതമാകും, പിന്നെ വിരുന്നുശാല. അപ്പോൾ കുറേ മറ്റ് വീടുകളിൽ നിന്നൊക്കെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യണത്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. സഭയിലെ അപ്പം അവർക്ക് ശുശ്രൂഷ നടത്തുന്നതിന് പ്രത്യേകമായ ഒരു സ്ഥലവും സജ്ജീകൃതമായ സ്ഥലമാണ്, അതിനുവേണ്ടി മാത്രമുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ബിഷപ്പിൻ്റെ പ്രത്യേക അനുവാദം വാങ്ങിക്കാതെ നിങ്ങൾ വീടുകളിൽ കുർബാന അർപ്പിക്കരുതെന്ന് കാനല്ലൂരിലുള്ളത്. കാര്യം അത് അത്രയും അതിഭൗമവും അതേപോലെ ദൈവികവുമായ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് കോൺസെക്രേറ്റഡ് ആയിട്ടുള്ള സ്ഥലം, അതിനുവേണ്ടി മാത്രം ഒരുക്കിയ സജ്ജീകൃതമായ സ്ഥലം.
അതിൻ്റെ പാരമ്പര്യമാണ് സഭ അനുവർത്തിച്ച് പോരുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ എൻ്റെ വിഷയം അതല്ല. എൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഒരു ചോദ്യം ചോദിക്കും, എവിടെയാണ്? എന്തൊക്കെ ചോദ്യങ്ങൾ അതിൻ്റെ അകത്തുള്ളത് വായിച്ചേ.
ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരോട് കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്?
ഗുരു നിന്നോട് ചോദിക്കുന്ന, എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? അതായത് ഇതുപോലെ ഓരോ അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ അതിനുവേണ്ടി പ്രത്യേകമുള്ള ശാല എവിടെയാണെന്നുള്ള ചോദ്യം പോലെ തന്നെയാണ് ഒരു ചോദ്യം. ഈ ചോദ്യത്തിനെല്ലാം ഒരു ക്യാപിറ്റൽ ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ്? ഓശാന പാടി എതിരേറ്റ് കഴുതക്കുട്ടിയുടെ പുറത്തിരുന്നുകൊണ്ടാണ് ഈശോ ശരിക്കും പറഞ്ഞാൽ ഈ പെസഹാശാലയിലേക്ക് ഒരാഴ്ച മുമ്പ് വന്നത്, ജെറുസലേമിലേക്ക്. അന്ന് ഒരു ചോദ്യമുണ്ട്. അന്നത്തെ ചോദ്യം എന്താണ്? ലുക്ക പത്തൊമ്പത് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്.
അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ
അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് ചോദിച്ചു.
അതിൻ്റെ ഉടമസ്ഥർ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചു. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു.
കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് അവർ പറഞ്ഞു. അറിവാണ് ആചാരങ്ങൾ സദാചാരമാക്കണം ഞാൻ പറഞ്ഞു. നമ്മൾ അൾത്താറയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് തന്നെ അറിയുകയും അത് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണിത്. കാര്യം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര അപകടകരമായ ഒരു കാലമാണ്. കാരണം എല്ലാവരുടെ കയ്യിലും പണ്ട് പണ്ടത്തെ ദുഃഖവെള്ളിയാഴ്ചകളില്ലായിരുന്ന സാധനമാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. എന്താണ്? മൊബൈല്. അതുമേ ചവറ് കണക്കിന് സാധനങ്ങളല്ലേ വരണത്. നമ്മുടെ ഭക്തിയോ വിശുദ്ധിയോ ഒന്നും മാനിക്കാത്ത എന്തെല്ലാം കണ്ടന്റുകളാണ് വന്നത്. ദുഃഖ വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും നമ്മൾ ഇത് നോക്കിക്കൊണ്ടിരിക്കാൻ ചില സമയത്ത് അറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണ്ടത്തേനേക്കാൾ ചതിക്കുഴികൾ കൂടുതലുള്ളൊരു കാലഘട്ടമായത്. അതുകൊണ്ട് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ ആ സംഭവം ഈ ദിവസങ്ങളിൽ ഒഴ ഒ- അഥവാ എന്ത് ഓഫാക്കി വെക്കണം. പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീരുമാനമെടുക്കണം, സുവിശേഷ പെസഹ കണ്ടന്റുകൾ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളൊരു കാര്യം പറയണ്ടേ, നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഇന്ന് തന്നെ ഒരു മെഴുകുതിരി കത്തിക്കണം വീട്ടിലെ. നമ്മുടെ ഉടമ്പടി തിരിയൊന്നും എടുത്ത് കത്തിച്ചേക്കരുത്. അല്ലാതെ വെള്ളത്തിൽ കത്തിച്ച് വെച്ചിട്ട് ഇടയ്ക്ക് വന്ന് ഒരു മനസ്താപനം ചൊല്ലിട്ട് പോകണം. രണ്ട് മണിക്കൂർ കൂടുമ്പോഴായാലും മതി. സമയം കിട്ടുമ്പോൾ കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ ഭാഗങ്ങളൊന്ന് വായിക്കണം. യോഹന്നാൻ്റെ പതിനേഴാം അധ്യായം ഒക്കെ. അപ്പോൾ നിങ്ങൾ തന്നെ അറിയാതെ ഒരു ദൈവസ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിലാകും. പിന്നെ ആരോടും വഴക്കിടാൻ നിൽക്കരുത്. നീരസം ഉണ്ടാകാം നമുക്ക്, പക്ഷെ നിങ്ങളത് പ്രകടിപ്പിക്കരുത്. കാര്യം കർത്താവ് ഒത്തിരിയേറെ നീരസങ്ങൾ അനുഭവിച്ച ഒരു സമയമാണിത്. അപ്പം അതിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടി വെച്ചേക്കണം. എന്നിട്ട് കർത്താവിൻ്റെ പങ്കപ്പാടുകളുടെ കൂടെ വിശുദ്ധ വാരത്തിൽ നമുക്ക് വിശുദ്ധ വാരമാകണമെങ്കിൽ കർത്താവിനെ പോലുള്ള എന്തെങ്കിലും ക്ലേശങ്ങൾ ഉണ്ടാകണമെന്ന്. അപ്പം നമ്മൾ നിശബ്ദരാകുകയും ആ ക്ലേശങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും അപ്പോൾ നമ്മളും കർത്താവ് അനുഭവിച്ച വേദനകളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് കിട്ടുന്നതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചിട്ട് അതിനെ എല്ലാത്തിനെയും പരമപിതാവ് നമ്മുടെ ഈശോ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചതുപോലെ ലോകത്തിൻ്റെ തിന്മകൾക്കും ദൈവത്തെ അറിയാത്ത തരത്തിലുള്ള അഹങ്കാരത്തിനും ദൈവത്തെ അറിയാൻ പോലും ആഗ്രഹിക്കാത്ത മനുഷ്യൻ്റെ പ്രമത്തതയ്ക്കും എല്ലാം ഓർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവരും കർത്താവിനെ അറിയാൻ സാധിക്കുകയും ചെയ്യണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.